ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പ്രത്യേകിച്ചും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ, ഞാൻ മുല്ലപ്പൂ കുറേ ആയി ട്രൈ ചെയ്യാൻ നോക്കുന്നു, ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു രക്ഷയില്ല. മുല്ലപ്പൂ വെച്ചിട്ടൊരു രക്ഷ കിട്ടുന്നില്ല, അത് പിന്നെ മുടിയിലിരിക്കുന്നില്ല അത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ മുടി സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ടാണോ ഇനി എൻ്റെ കയ്യിൽ ഇത് എങ്ങനെ വന്നാലും ഇത് സെറ്റാവുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മുല്ലപ്പൂ ഇങ്ങനെ അങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ സാരി ആണ് ഉടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാരിയിൽ ഞാൻ വലിയ എനിക്കധികം ഒന്നും അറിയത്തില്ല, ബ്യൂട്ടി പാർലറൊക്കെ പോയി ഉടുക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതിങ്ങനെ അങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഫുള്ള് കാണട്ടോ. വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299 ആണ്. ഈ 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഇതൊരു വർഷം കിട്ടും. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599 ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call daily 10 minutes, voice recording, custom video എല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു വർഷം കിട്ടും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ 1599 ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice recording, custom video. ഈ വീഡിയോസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഫേസ് ഉണ്ടാവും, പിന്നെ വോയിസ് റെക്കോർഡിങ്, അത് തന്നെ ഈ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. ഓക്കെ, ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. ഇതാണ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ്. അപ്പോൾ യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യണം, യൂട്യൂബിലാണ് അവൈലബിൾ. അപ്പോൾ യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് 6235038597 ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. അപ്പോൾ സർവീസ് എല്ലാം വാട്സപ്പിലാണ്. ഓക്കെ, പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, നേരിട്ടാണ് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ നമ്പറിൽ നിങ്ങൾ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, വെറുതെ ആരും മെസ്സേജ് അയച്ച് വെറുപ്പിക്കരുത്. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ അത്ര വലിയ പാടൊന്നുമില്ല, ചെറിയൊരു പാടേ ഉള്ളൂ. ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ജോയിൻ ബട്ടൺ തന്നെ ഒരു അവിടെ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് പൈസ കൊടുക്കാവുന്നതാണ്, അത്രേ ഉള്ളൂ. നമ്മൾ സർവീസ് എല്ലാം ഒരു വർഷത്തേക്കാണ്.
ഇതെല്ലാം എന്താ പറയുക, താല്പര്യമാണെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ മെസ്സേജ് അയക്കാം. ഓക്കെ. പിന്നെ ഞാൻ ഈ കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ നമ്മൾ വീഡിയോസൊക്കെ കാണുമല്ലോ. അപ്പോൾ ഞാനും കണ്ടിരുന്നൊരു വീഡിയോ, ഒരു അമ്മച്ചി എന്ന് പറയാൻ പറ്റില്ല, ഒരു 10-30 വയസ്സിന് മേളിലുള്ള ഒരു സ്ത്രീ. ആ സ്ത്രീ നിഷാനേനെയും അതുപോലെ കുറച്ച് പേരെയൊക്കെ യൂട്യൂബിൽ അവർ പറയണത് അമ്മച്ചിമാരി മെമ്പർഷിപ്പ് ലൈവ് കൊടുക്കുന്നുണ്ട്, അതിനെതിരെ ഒരു പെണ്ണ് ഉള്ള ചിലക്കുന്നുണ്ട് യൂട്യൂബിൽ കിടന്ന്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ഇവരുടെ കെട്ടിയവനെ നോക്കിയാൽ പോരെ, നാട്ടുകാരെ മൊത്തം നന്നാക്കാൻ വേണ്ടി ഇറങ്ങാൻ നടക്കണ കാര്യമല്ല. പിന്നെ നിഷാനയുടെ കാര്യം, നിഷാനയോട് നമുക്ക് മെമ്പർഷിപ്പിൻ്റെ റാണിയല്ലേ നിഷാന. എനിക്ക് നിഷാനെ പേഴ്സണലി എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ത്രീയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പേഴ്സണലി പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രീം ഗേളാണ് നിഷാന. അപ്പോൾ പേഴ്സണലി ഞാൻ പറഞ്ഞ കാര്യമാണ്, അവരവരുടെ തൊഴിൽ ചെയ്യുന്നു ഇല്ലേ, വേണ്ടവർക്ക് എടുക്കാം, വേണ്ടാത്തവർക്ക് എടുക്കണ്ട. ആരും നിർബന്ധിച്ച് ഒരു മെമ്പർഷിപ്പ് എടുക്കണമെന്നോ ഒന്ന് എടുക്കണമെന്നോ ആരും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രമാണ് മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. അപ്പോൾ അവരെവിടെയെങ്കിലും ജീവിച്ചോട്ടെ, ബാക്കിയുള്ള ഞങ്ങളെപ്പോലെ മെമ്പർഷിപ്പ് കൊടുക്കുന്നവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇവിടെ ഈ വെറുതെ എല്ലാവരുടെയും പാർട്ടിയിൽ കഞ്ഞിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ വെറുതെ ഒന്ന് ചെറുക്കാം, അവർക്കും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന. പക്ഷേ പുള്ളിക്കാരത്തിക്ക് റീച്ച് വളരെ കുറവാണ് കേട്ടോ, അധികം റീച്ചൊന്നുമില്ല പുള്ളിക്കാരിയുടെ ആ ഒരു ചിലക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ പട്ടികൾ വെറുതെ കിടന്ന് ചിലക്കും ഇല്ലേ. അപ്പോൾ വേണ്ടവരെടുക്കുക, അല്ലാത്തവരെടുക്കണ്ട. എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ, വെറുതെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ. ചേച്ചി ചേച്ചിയുടെ കെട്ടിയവനെ നോക്കി വെച്ചാൽ മതി, മറ്റുള്ളവരുടെ കെട്ടിയവന്മാരെയൊക്കെ അവരവർ നോക്കിക്കോളും. ഓക്കെ, അപ്പോൾ പിന്നെ ഈ ഫേസ്ബുക്ക് എന്നൊരു സാധനം തുറക്കാനും പറ്റത്തില്ല. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് അത് തരാം ഇത് തരാം എന്ന് പറഞ്ഞിട്ടില്ലേ. ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ചേച്ചി അപ്പോൾ ഫേസ്ബുക്കിനെതിരെ ചെയ്യാൻ നോക്ക്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ മെമ്പർഷിപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. എനിക്കതൊന്ന് പറയണമെന്ന് തോന്നി. നിഷാനേനെ ഒരുപാട് ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അവരും പറയുന്നില്ലല്ലോ, വേണമെങ്കിൽ എടുത്താൽ മതി എന്ന് അവരും പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഓണമൊക്കെ അല്ലേ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം, മെസ്സേജ് അയക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നെങ്കിൽ പ്ലീസ്, അത് എനിക്ക് ഞാനായിട്ട് ഒരു ബന്ധമില്ല. അവരിങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് മോഷ്ടിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എനിക്കതായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഈ ലുക്കും ഓണം ലുക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഈ പീരിയഡ്സ് എന്ന സാധനമില്ലേ, അത് എന്താ പറയുക, അത് നോക്കാൻ വേണ്ടിയിട്ടേ നമുക്കത് പൊളിച്ചു നോക്കേണ്ട അവസ്ഥ, അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. അത് എങ്ങനെയാണെന്നറിയോ, അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഒരു റിലേഷൻഷിപ്പിലായിട്ടുള്ള ഗേൾസിനാണ് ബുദ്ധിമുട്ട്. അതായത് റിലേഷൻഷിപ്പിലായിട്ടുള്ള ഗേൾസിനാണ് ആ ബുദ്ധിമുട്ടുണ്ടാവുക. റിലേഷൻഷിപ്പിലായിട്ടുള്ള ഗേൾസിന് എല്ലാ മാസവും അവർക്കൊരു ടെൻഷനാണ്. കാരണം അവർ എപ്പോഴും റിലേഷൻഷിപ്പിലാണ്, അവർക്ക് ബന്ധപ്പെടലുകളുണ്ട്. അപ്പം അതുകൊണ്ട് എന്താ, ഓരോ മാസമാകുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഇത് വരുന്നുണ്ടാന്ന് അറിയാനുള്ള ആകാംക്ഷയാണ്. ഒരു ഇത്തിരി ഒരു ദിവസം, ഒരു ദിവസമൊക്കെ ലേറ്റ് ആയാലും ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. പെണ്ണുങ്ങൾക്ക് ഇത് പ്രശ്നമായാലോ, പ്രഗ്നൻ്റ് ആയാലോ എന്ന് ടെൻഷൻ. ആ ഒരു ടെൻഷൻ്റെ പേരിലാണ് ഈ ആൾക്കാരിങ്ങനെ ഇത് തുറന്നു വെച്ചിട്ട് അത് വരുന്നുണ്ടാന്ന് നോക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരുപാട് ഇപ്പോൾ ഒരു പെൺകുട്ടി ബന്ധപ്പെട്ടു എന്ന് വിചാരിച്ചു, എന്നാലും ആ പെണ്ണിന് ഒരു ടെൻഷനായിരിക്കും ആ സമയമാകുമ്പോൾ. അത് ഇപ്പം എല്ലാം 100% ഉറപ്പ് പറയുന്നില്ലല്ലോ, എന്തെങ്കിലും ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിലോ ആ ഒരു ചിന്ത വരും. അപ്പം ആ ചിന്ത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെടലുകൾ കുറയ്ക്കുക. ലൈസൻസ് എടുത്തിട്ട് ബന്ധപ്പെടുക, അത് നല്ലത്. കല്യാണം കഴിച്ചിട്ട് ബന്ധപ്പെടുക ഏറ്റവും നല്ലത്. കല്യാണത്തിന് മുമ്പുള്ള ബന്ധങ്ങളിലൊക്കെ പെട്ട് കഴിയുമ്പോഴല്ലേ ഈ വക ടെൻഷൻസിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുവരെ ബൈ.